നമസ്കാരം, ഞാൻ മാത്യു. 142 മീഡിയയുടെ 180-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ ബളാൽ പഞ്ചായത്തിലുള്ള ബളാൽ ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 26 ഏക്കർ പ്രോപ്പർട്ടിയെ പറ്റിയാണ്. തെങ്ങ്, കവുങ്ങ്, കശുമാവ്, കുരുമുളക്, മാവ്, പ്ലാവ്, ജാതി മരങ്ങൾ, അതുപോലെ തന്നെ തേക്കിൻ്റെ തോട്ടം ഉൾപ്പെട്ട അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ബസ് റോഡിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തിൽ ഒരു ചെറിയ കയറ്റം കയറി വന്നാൽ ഈ പ്രോപ്പർട്ടിയിലെത്തും. അതായത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വസ്തുവാണിത്. ധാരാളം വെള്ള സൗകര്യമുള്ള ഏകദേശം 4ഓളം കുളങ്ങൾ, ചെറുതും വലുതുമായി 4ഓളം കുളങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന ആദായ മാർഗം തെങ്ങും കവുങ്ങുമാണ്. അതുപോലെ തന്നെ കായ്ക്കുവാൻ തുടങ്ങി വരുന്ന ഏകദേശം 250ഓളം ജാതി മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ കശുമാവ്, കുരുമുളക്, മാവ്, പ്ലാവ് എല്ലാം നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ മഴയായതുകൊണ്ട് അടിക്കാട് തെളിക്കാനുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഫോറസ്റ്റ് ലുക്ക് തോന്നും. നല്ല മനോഹരമായ സീനറികളാണ്. ഒരു മലയുടെ ടോപ്പ് ഭാഗം തന്നെയാണിത്. എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. തേക്കിൻ്റെ തന്നെ ഒരു തോട്ടം, അതായത് തേക്ക് തന്നെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട് ഒരു വശത്ത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതിനും സഹകരിച്ചതിനും ഞാൻ എൻ്റെ വീഡിയോയിൽ പരമാവധി ഈ സത്യസന്ധമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അതായത് സ്ഥലത്തിൻ്റെ ചെരുവിനെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്. കുത്തേ ചെരുവാണെങ്കിൽ ചെരുവാണെന്ന് തന്നെ ഞാൻ പറയും. അത് ഫോറസ്റ്റോ വന്യമൃഗശല്യമോ തൊട്ടടുത്ത് ഉണ്ടെങ്കിൽ അതും ഞാൻ സൂചിപ്പിക്കാറുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ, അതായത് കാസർഗോഡെ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളെല്ലാം ഞാൻ മിക്ക വീഡിയോകളിലും ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നതാണ്. ഒന്നാമത് കാസർഗോഡ് കുന്നും മലകളും നിറഞ്ഞൊരു സ്ഥലമാണ്. ധാരാളം ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. വഴി സൗകര്യമുണ്ടായിരിക്കും. പക്ഷേ ടൗണിൽ നിന്നൊക്കെ വളരെ ചിലപ്പോൾ 8ഉം 10ഉം കിലോമീറ്റർ വിട്ട് 10ഉം 15ഉം 20ഉം കിലോമീറ്റർ വിട്ടായിരിക്കും പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതെല്ലാം മനസ്സിലാക്കി വേണം നിങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ. തെക്കൻ തിരുവിതാംകൂറിൽ നിന്ന് വരുന്ന ഫസ്റ്റിലെ വരുന്ന ആൾക്കാർക്ക് വളരെ ദൂരമായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. കൃഷിയെ സ്നേഹിക്കുന്ന, അതായത് മണ്ണിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇന്നും ധാരാളം ആൾക്കാർ 142 മീഡിയയുടെ വീഡിയോ കണ്ടതിന് ശേഷം ഈ കാസർഗോഡ് വന്ന് സ്ഥലമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം 900-നടുത്ത് നല്ല തെങ്ങാണ്. അതുപോലെ 3000-നടുത്ത് കവുങ്ങുണ്ട്. കവുങ്ങ്, തൈക്കവുങ്ങും എല്ലാം ഉൾപ്പെടെ വലുതും ചെറുതുമായിട്ടാണ് 3000-നടുത്ത് വരുന്നത്. അതുപോലെ തന്നെ കശുമാവ്, കുരുമുളക്, മാവ്, പ്ലാവ് എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 250-നടുത്ത് ജാതി മരങ്ങൾ കായ്ക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. 2 വീടുണ്ട്. അതിലൊരു വീട് ഇതിൻ്റെ ഉടമസ്ഥൻ താമസിക്കുന്നില്ല. അവർക്ക് വേണ്ടിയും ഒരു ചെറിയ ഓടിട്ട വീട് പണിക്കാർക്ക് താമസിക്കുവാനുമാണ്. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ വെള്ളരിക്കുണ്ട് ടൗണിൽ നിന്നും 10 കിലോമീറ്ററും ബളാലിൽ നിന്ന് 5 കിലോമീറ്ററും ചിറ്റാരിക്കാലിൽ നിന്ന് 23 കിലോമീറ്റർ ദൂരവും അതുപോലെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 46 കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് നിന്ന് 34 കിലോമീറ്റർ ദൂരവുമാണ്.
ഈ സ്ഥലത്തിന്, അതായത് എല്ലാ കൃഷിയുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 12 ലക്ഷം രൂപയാണ്. റോഡ് സൗകര്യമുള്ളതാണ്. ടൗണിൽ നിന്നും കയറി വരുമ്പോൾ ചെറിയ കയറ്റത്തോടെയുള്ള റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ ടോപ്പിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ചെറിയ ചെരിവുണ്ട് പ്രോപ്പർട്ടിക്ക്. ഈ സ്ഥലത്തിൻ്റെ എല്ലാ വശങ്ങളിലും എത്തിച്ചേരുവാനുള്ള ആ റോഡ് സൗകര്യവുമുണ്ട്. ഈ വില കുറഞ്ഞ സ്ഥലങ്ങൾക്ക് എപ്പോഴും അതിൻ്റേതായ ന്യൂനതകൾ ഉണ്ടാകുമെന്നും ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. 7ഉം 8ഉം രൂപയ്ക്ക് കിട്ടുന്ന സ്ഥലത്തിന് എപ്പോഴും അതിൻ്റേതായ ന്യൂനതകളുണ്ടാകും. ഈ പ്രോപ്പർട്ടി വലിയ വില കുറവുണ്ടാകുന്നതല്ല, നല്ല മണ്ണാണ്. എല്ലാ ഫാമുകൾക്കും, പ്രത്യേകിച്ച് പന്നി ഫാം, കോഴി ഫാം, പോത്ത് ഫാം ഒക്കെ ചെയ്യാൻ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തെ കുറച്ച് നോട്ടക്കുറവുണ്ട്, കുറേ കാട് എടുത്ത് നീക്കാനുണ്ട്. അടിക്കാട് തെളിക്കുമ്പം നല്ല നല്ല തോട്ടമായിട്ട് മാറും. കൃഷി കുറച്ച് ശ്രദ്ധ കുറവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഫാമിന് വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ മറ്റ് കൃഷികൾ എന്ത് ചെയ്യാനും ഒക്കെ വളരെ അനുയോജ്യമായ ഒരു അന്തരീക്ഷവുമാണ് ഇവിടെ ഉള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഞാൻ പറഞ്ഞുവല്ലോ, ഏക്കറിന് 12 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ കുറവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇതുപോലുള്ള കൃഷിസ്ഥലങ്ങൾ ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.